നമസ്കാരം. ഇന്ന് 2025 മെയ് 16 വെള്ളിയാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അൽബേനിയയിലേക്ക് ആദ്യ ഔദ്യോഗിക സന്ദർശനം നടത്തി പ്രധാനമന്ത്രി കെ എസ് സ്റ്റാർമർ. അഭയാർത്ഥികൾക്കായി വിദേശ റിട്ടേൺ ഹബ്ബുകൾ സ്ഥാപിക്കുന്നതിനായി രാജ്യങ്ങളുമായി യുകെ ചർച്ചകൾ നടത്തിവരികയാണെന്ന് സന്ദർശനവേളയിൽ പ്രധാനമന്ത്രി പറഞ്ഞു. യുകെയിൽ അഭയം തേടുന്നവരെ വിദേശത്തേക്ക് അയക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ സർക്കാർ തലത്തിൽ ആരംഭിച്ചിരുന്നു. എന്നാൽ ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്നോ അഭയാർത്ഥികളെ എവിടേക്ക് അയക്കാമെന്നോ അദ്ദേഹം പ്രതികരിച്ചില്ല. സംഘടിത കുറ്റകൃത്യങ്ങളും നിയമവിരുദ്ധ കുടിയേറ്റവും തടയുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. പ്രധാനമന്ത്രി കെ എസ് സ്റ്റാർമറുമായി ബന്ധപ്പെട്ട രണ്ട് വീടുകൾക്കും ഒരു കാറിനും തീയിട്ട സംഭവത്തിൽ 21 വയസ്സുള്ള ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉക്രൈൻ പൌരനായ റോമൻ ലാവ്റിനോവിച്ചിനെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തതെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. പ്രതിക്കെതിരെ 3 കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ജീവൻ അപകടപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടെയായിരുന്നു തീവെപ്പ് നടത്തിയതെന്ന് പോലീസ് ആരോപിച്ചു. പ്രതിയെ ഇന്ന് വെസ്റ്റ്മിൻസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. വടക്കൻ ലണ്ടനിലെ കെന്റിഷ് ടൌണിൽ പ്രധാനമന്ത്രിയുടെ സ്വകാര്യ വീട്ടിലും വടക്ക് പടിഞ്ഞാറൻ ലണ്ടനിൽ പ്രധാനമന്ത്രി മുമ്പ് താമസിച്ചിരുന്ന ഒരു വീട്ടിലും കെന്റിഷ് ടൌണിൽ ഒരു വാഹനത്തിനും തീവെച്ചതടക്കം 3 സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഉക്രൈൻ പൌരനെതിരെ കേസെടുത്തിട്ടുള്ളത്. അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ ബ്രിട്ടനിലെ 10 പേരിൽ ഒരാൾക്ക് പോലും പണമായി സമ്പാദ്യമില്ലെന്ന് യുകെയിലെ ഉന്നത സാമ്പത്തിക നിരീക്ഷണ ഏജൻസി ഇന്നലെ പ്രസിദ്ധീകരിച്ച കണക്കുകളിൽ വ്യക്തമാക്കുന്നു. ദശലക്ഷക്കണക്കിന് ആളുകളുടെ സാമ്പത്തിക പരാധീനതയാണ് ഈ കണ്ടെത്തലുകൾക്ക് അടിവരയിടുന്നത്. ഫിനാൻഷ്യൽ കണ്ടക്ട് അതോറിറ്റിയുടെ കണക്കനുസരിച്ച് 21% ആളുകൾക്ക് 1000 പൗണ്ടിൽ താഴെ സമ്പാദ്യം മാത്രമേയുള്ളൂ. ആളുകൾ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലാണെന്നും 10-ൽ ഒരാൾ പോലും പണം ലാഭിക്കുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് പലരെയും സാമ്പത്തിക ആഘാതങ്ങൾക്കും മാനസിക സമ്മർദ്ദത്തിനും വിധേയരാക്കുമെന്നും പറയുന്നു. ജീവിത ചെലവ് കുറയ്ക്കൽ ആരംഭിച്ചതിനു ശേഷം സ്ഥിതി കൂടുതൽ വഷളായിട്ടില്ലെന്നും പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് സൗജന്യ സഹായം ലഭ്യമാണെന്നും റെഗുലേറ്റർ അറിയിച്ചു. കാർഷിക അനന്തരാവകാശ നികുതിയിലെ മാറ്റങ്ങൾ ഒരു വർഷത്തേക്ക് വൈകിപ്പിക്കണമെന്നും ചെറുകിട കുടുംബ ബിസിനസ്സുകളെ ദോഷകരമായി ബാധിക്കാത്ത ബദൽ പദ്ധതികൾ ശരിയായി പരിഗണിക്കേണ്ടതുണ്ടെന്നും എംപിമാരുടെ കമ്മിറ്റി സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. ഏപ്രിൽ മുതൽ 1 മില്യൺ പൗണ്ടിൽ കൂടുതൽ മൂല്യമുള്ള പാരമ്പര്യ കാർഷിക ആസ്തികൾക്ക് നികുതി ഏർപ്പെടുത്തുവാനുള്ള നയത്തിനെതിരെ യുകെയിലുടനീളം കർഷക ട്രാക്ടർ പ്രതിഷേധങ്ങൾ ഉയർത്തിയതിനെ തുടർന്നാണിത്. 1 ബില്യൺ പൗണ്ടിൽ കൂടുതൽ വിലമതിക്കുന്ന പാരമ്പര്യമായി ലഭിച്ച കാർഷിക ആസ്തികൾക്ക് 20% നിരക്കിൽ സാധാരണ നിരക്കിന്റെ പകുതി നികുതി ചുമത്താൻ സർക്കാർ പദ്ധതിയിട്ടിരുന്നു. മതിയായ കൂടിയാലോചനയോ ആഘാത വിലയിരുത്തലോ ഇല്ലാതെയാണ് മാറ്റങ്ങൾ വരുത്തിയതെന്ന് പരിസ്ഥിതി ഭക്ഷ്യ ഗ്രാമവികസന കമ്മിറ്റി ഇന്നലെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറഞ്ഞു. അതേസമയം അനന്തരാവകാശ നികുതി പരിഷ്കാരങ്ങൾ പ്രധാനമാണെന്നും കർഷകരോടുള്ള പ്രതിബദ്ധത സ്ഥിരതയുള്ളതാണെന്നും സർക്കാർ അറിയിച്ചു.
ലണ്ടൻ നിശ ക്ലബ് ആക്രമണ കേസിൽ US ഗായകൻ ക്രിസ് ബൌണിനെ അറസ്റ്റ് ചെയ്തതായി മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. ഇന്നലെ പുലർച്ചെ മാഞ്ചസ്റ്ററിലെ ഒരു ഹോട്ടലിൽ വെച്ചാണ് 36-കാരനായ ഗായകനെ അറസ്റ്റ് ചെയ്തത്. 2023 ഫെബ്രുവരി 19-ന് സെൻട്രൽ ലണ്ടനിലെ ഒരു നിശാ ക്ലബിലാണ് ആക്രമണമുണ്ടായത്. ഗുരുതരമായി ശാരീരിക ഉപദ്രവം നടത്തിയെന്ന കുറ്റമാണ് ക്രിസ് ബൌണിനെതിരെ ചുമത്തിയിരിക്കുന്നതെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. പോലീസ് കസ്റ്റഡിയിലുള്ള ക്രിസിനെ ഇന്ന് മാഞ്ചസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. വൈകല്യങ്ങളുള്ള കുട്ടികളെ അധ്യാപക സഹായി എന്ന പേരിൽ ദുരുപയോഗം ചെയ്തെന്ന കുറ്റസമ്മതം നടത്തി പ്രതി. 6 ദുർബലരായ കുട്ടികൾക്കെതിരായ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ കുറ്റസമ്മതം നടത്തിയതിന് വാൽസാവിനടുത്തുള്ള ബോക്സ് ബീച്ചിൽ നിന്നുള്ള ഡാനിയൽ ക്ലർക്ക് 7 വർഷവും 6 മാസവും തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. എന്നാൽ വെസ്റ്റ് മിഡ്ലാൻഡ് പോലീസ് ഒരു പ്രധാന അന്വേഷണം കൂടി ഇയാൾക്കെതിരെ നടത്തുന്നുണ്ട്. സമീപകാലത്തെ ഏറ്റവും ക്രൂരമായ ലൈംഗിക കുറ്റവാളികളിൽ ഒരാളായിരിക്കാം ഇയാളെന്നാണ് പോലീസിന്റെ വിശ്വാസം. യുകെയിലെ ലിവർപൂളിൽ റിഥം 2025 എന്ന പേരിൽ നൃത്ത സംഗീത നിശ സംഘടിപ്പിക്കുന്നു. മെയ് 31 ശനിയാഴ്ചയാണ് റിഥം അരങ്ങേറുന്നത്. യുകെയിലെ സംഗീത വേദികളിലെ നിറസാന്നിധ്യങ്ങളും റിഥം UK show സാരഥികളുമായ രഞ്ജിത്ത് ഗണേഷ്, റോയ് മാത്യു, ഷിബു പോൾ, ജിനീഷ് സുകുമാരൻ എന്നിവരാണ് ഈ കലാസന്ധ്യയ്ക്ക് നേതൃത്വം വഹിക്കുന്നത്. യുകെയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന കലാകാരികളും കലാകാരന്മാരും ഒപ്പം അയർലൻഡിൽ നിന്നും എത്തുന്ന കലാപ്രതിഭകളും ലിവർപൂളിലെ കാഡിനൻ ഹെനൻ സ്കൂളിലെ സ്റ്റേജിൽ തങ്ങളുടെ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കും. മലയാളത്തിലും ബോളിവുഡിലും ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ചലച്ചിത്ര താരം ഡിസ്നി ജെയിംസ് പരിപാടിയിലെ മുഖ്യാതിഥിയാകും. UUKMA treasurer Shijo Varghese, UUKMA North West Region President Shaji Thomas Vazhakkudi, UUKMA Charity Foundation Vice Chairman Alex Varghese തുടങ്ങി കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികളും അതിഥികളായെത്തും. മെയ് 31-ന് നടക്കുന്ന കലാമാമാങ്കത്തിലേക്ക് എല്ലാ കലാപ്രേമികളെയും സ്വാഗതം ചെയ്യുന്നതായി സംഘാടകർ അറിയിച്ചു. നേഴ്സസ് ഡേയുടെ ഭാഗമായി കേരള നഴ്സസ് യുകെ ഒരുക്കുന്ന രണ്ടാമത് നഴ്സസ് ഡേ കോൺഫറൻസ് നാളെ നടക്കും. ലേസ്റ്ററിലെ പ്രജാപതി ഹാളിലാണ് നഴ്സസ് ഡേയുടെ ഭാഗമായി ഒരുക്കുന്ന ആഘോഷങ്ങൾ നടത്തുന്നത്. 11 മണിക്ക് നടത്തുന്ന ഔപചാരിക ഉദ്ഘാടന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി NMC Interim Chief Executive and Registrar Paul Rees MBE പങ്കെടുത്ത് സംസാരിക്കും. RCN President Bijoy Sebastian, Kent and Ashford MP Sojan Joseph എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. കൂടാതെ University Hospitals of Leicester Chief എക്സിക്യൂട്ടീവായ Richard മിഷേലും chief nursing ഓഫീസറായ ജൂലി ഹോക്ക് എന്നിവരും ക്ഷണിതാക്കളായി ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കും. ഈ വർഷത്തെ സെഷനുകൾ നൽകാൻ സ്പീക്കേഴ്സായി എത്തുന്നത് Doctor Manju C Pallam, Doctor Dilla Davis, Rosemary Mathew Thomas, Sheeba Philip എന്നിവരാണ്. 1000 നഴ്സുമാരാണ് ഇത്തവണത്തെ കോൺഫറൻസിന്റെ ഭാഗമാവുക. രാവിലെ 8 മണിക്ക് തന്നെ രജിസ്ട്രേഷൻ ആരംഭിക്കും. തുടർന്ന് 9 മണിക്ക് തന്നെ കോൺഫറൻസ് ആരംഭിക്കുന്നതാണ്.
സംസ്ഥാനത്ത് ഇടതുഭരണം തുടരാനുള്ള സാധ്യതയുണ്ടെന്നും അതിനായി നാമം ജപിച്ചാൽ പോരാ, ജനവിശ്വാസമർപ്പിച്ച് പ്രവർത്തിക്കണമെന്നും മുതിർന്ന CPIM നേതാവ് ജി സുധാകരൻ. ജനങ്ങൾക്കിടയിൽ വിനീതരാകണം, പല കാര്യങ്ങളിലും സ്വയം വിമർശനം നടത്തി ജനപിന്തുണ ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്നും ജി സുധാകരൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് ആളൊഴിഞ്ഞ പുരയിടത്തിൽ സ്ത്രീയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. തിരുവനന്തപുരം കൈമനത്താണ് സംഭവമുണ്ടായിട്ടുള്ളത്. കരുമം സ്വദേശി ഷീജയാണ് മരിച്ചിട്ടുള്ളത്. ഷീജയുടെ ബന്ധുക്കൾ എത്തിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഷീജ തന്റെ സുഹൃത്തായ സജിക്കൊപ്പമായിരുന്നു താമസിച്ചു വരുന്നതെന്നും പിന്നീട് ഇവർ തമ്മിൽ ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്നും കുടുംബം ആരോപിച്ചു. വയനാട് തൊള്ളായിരം കണ്ടിയിൽ റിസോർട്ടിലെ ഷെഡ് തകർന്നു വീണ് വിനോദസഞ്ചാരി മരിച്ച സംഭവത്തിൽ 2 പേർ അറസ്റ്റിൽ. റിസോർട്ട് മാനേജർ സുച്ചൻ, സൂപ്പർവൈസർ അനുരാഗ് എന്നിവരെയാണ് മേപ്പാടി പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുള്ളത്. കൊല്ലത്ത് മാതാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം മകൻ ജീവനൊടുക്കി. തഴുത്തല PK junction സമീപം നസിയത്ത്, മകൻ ഷാൻ എന്നിവരാണ് മരിച്ചത്. നസിയത്തിന്റെ മൃതദേഹം കഴുത്തറുത്ത നിലയിലും ഷാനിന്റെ മൃതദേഹം തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.